അമ്മക്കുഞ്ഞാ, ഞാൻ പോയിട്ട് കേട്ടാ.
ആ, പോയിട്ട് വരുമോ?
എവിടെയാന്നറിയോ? എവിടെയാ?
കരകൗശലത്തെ.
ആ, കരകൗശലങ്ങൾ വിൽക്കണ സ്ഥലത്ത്. അതേ സിമെന്റിലെ പ്രതിമകളൊക്കെ ഉണ്ടാക്കണേ.
ആ, നല്ലതല്ലേ?
അത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പുന്നമൂട് എന്ന് പറയും. ഈ സ്ഥാപനത്തിന്റെ ഓണറാണേ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉത്തമദാസ്.
തോമസ്. ചേട്ടൻ ചെയ്ത വർക്കുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇതെന്ത് ഇതെല്ലാം ഒന്ന് വീഡിയോയിലടി.
ആ, എല്ലാ വീഡിയോയിലും ഇടാം.
നിങ്ങളെ ഇവിടെ പെർമനന്റ് ആയിട്ട് എടുക്കണമെന്ന് അപ്പൊ ഒരാന ചെയ്യാൻ പറ്റും.
ഓ, ഞാൻ ചെയ്യും.
വലിയ കമ്പനിയാണ് കേട്ടോ.
ആ അമ്മേ, ആ ആ ഹാ ആണല്ലേ.
കേരളത്തിലെ വലിയ കമ്പനിയാണ്. ഇത്രയും മോഡൽ ഇറക്കിയ സ്ഥലം ഇല്ല.
ഇത്രയും മോഡൽ ഇറക്കിയ സ്ഥലമില്ല.
ഇത്രയും മോഡൽ ഇറക്കിയ സ്ഥലം. എനിക്ക് 120 സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഒന്നുമല്ല, ഒന്നും രണ്ടുമല്ല.
120. കുഴപ്പമില്ല, Thank you.
നിങ്ങളെ സമയം തെളിയാൻ പോയാണ്.
ഞാൻ പോട്ടെ. അമ്മക്കുട്ടിയെ ജോലി കിട്ടിയേട്ടാ.
ആ, കിട്ടിയോ? പിന്നെ എന്ത് പറഞ്ഞു? ആ, എന്തുകൊണ്ട് എല്ലാം പറഞ്ഞു മോനെ?
നാളെ തുടങ്ങിയല്ലേ? അപ്പൊ നാളെ രാവിലെ 8 തുടങ്ങി ഞാൻ വർക്കിന് പോവാ കേട്ടോ.
പോയിട്ട് വരുമോ?
അപ്പൊ വാവക്കുഞ്ഞിനുള്ള രാവിലെ ഒരുക്കി വെച്ചിട്ട് ഞാൻ പോയിട്ട് ഉച്ചയാകുമ്പോ വരും പാപ്പിക്ക് തരാം.
അതെ അതെ
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട വർക്കിനെ എനിക്ക് കിട്ടി.
അതെ അതെ, അതാ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും.
അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം. രാവിലെ ഞങ്ങൾ ബ്രഹ്മകുമാരിയിൽ പോയിരുന്നു. അവിടെ നിന്ന് പോയിട്ട് വന്നപ്പോ പിന്നെ സ്ഥിരമായിട്ട് കാണുന്ന പോലെ കണ്ട് കേറി സംസാരിച്ചപ്പോ എല്ലാം ഓക്കെ ആയി അല്ലേ അമ്മക്കുഞ്ഞാ?
അതെ അതെ മോനെ.
ഒരു ഉമ്മ.
ഉം.